Any creator, any director in Indian film industry வாயை பொளந்து பார்க்க போறாங்க.
Hi guys, welcome back to Trek Eat Stories.
Hi guys, welcome back to Trek Stories.
അപ്പൊ kanguva കണ്ടിട്ട് വന്നതാണ്. രാവിലെ 4 മണിക്ക് പോയതാണ്. പടം തുടങ്ങുമ്പോ 4:45 5 മണിയായി.
5 മണിയാവറേ
ഉറക്കം പോയി, പൈസ പോയി.
എന്നാ നമ്മൾ അത്രയും വലിയ സൂര്യ ഫാൻസ് ആയതുകൊണ്ടാണ് റിവ്യൂ എടുക്കണേക്കാട്ടിലും അപ്പുറം സൂര്യയുടെ സിനിമ ഒന്ന് തിയേറ്ററിൽ ഒരുപാട് നാൾക്ക് ശേഷം കാണാലോ എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് ഇത്രയും നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് ബെസ്റ്റ് ഷോക്ക് തന്നെ പോയത്. എന്റെ മോനെ
പണ്ണീട്ട ശിവണ്ണം പണ്ണിട്ട.
പണ്ണി തലച്ചിട്ട
ശിവണ്ണൻ തളിച്ചിട്ടെ എന്നെണ്ണാ പണി വെച്ചിருக்கு. ഇതുപോലെ വേറെ പണിക്കലും പൊക്കോടെ. ആ ചെക്കനെ കൊണ്ടുവന്ന് വീണ്ടും ഫീൽഡ് ഔട്ടാക്കി.
അത് സൂര്യനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു. ഇത് അതാണ് ഏറ്റവും വിഷമമായത്.
ഇതിലെ
സിരുത്തൈ ശിവ സൂപ്പറായിട്ടുണ്ട്. മറ്റേ കൈമൾ മാഷ് എല്ലാം പഠിച്ചു, നല്ലൊരു കഥയോ സ്ക്രിപ്റ്റ് എഴുതാൻ പഠിച്ചില്ല. അതെന്നെ സംഭവം. എന്തിട്ട് ചെയ്തു
സൂര്യയെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന് പറയാനായിട്ട് സൂര്യയും ചെറിയ തള്ളൊന്നല്ല വന്ന് പ്രൊമോഷന് തള്ളിയാണത്.
പ്രൊമോഷൻ നന്നായിട്ട് അവർ ചെയ്തതിന്റെ കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്.
ഇപ്പൊ മനസ്സിലായി, ഈ ഫസ്റ്റ് ഡേ കിട്ടുന്ന കളക്ഷൻ തന്നെയാണ് ഈ പടത്തിന്റെ അതന്നെ ഉണ്ടാവുള്ളൂ.
അതന്നെ ഉണ്ടാവുമ്പോഴല്ലോ, വേറെ ആരും തിയേറ്ററിന്റെ അരുത്തേക്ക് പോകുന്ന തോന്നുന്നില്ല. അതേമാതിരത്തെ ഒരു അപരാധം.
ഇതൊരിക്കലും ഒരു ഡിഗ്രേഡ് ചെയ്യുന്നല്ല പടത്തിന്. കാരണം ഞങ്ങൾ മൂന്നുപേരും അത്രയും കട്ട സൂര്യ ഫാനാണ്.
ഡിഗ്രേഡ് ചെയ്യല്ല. നമ്മള് സൂര്യയുടെ ഒരു സിനിമ പോലും തിയേറ്ററിൽ മിസ് ചെയ്യാണ്ട്, അല്ലെങ്കിൽ OTT ആണെങ്കിലും അതേപോലെ ചെറുപ്പം മുതലുള്ള അത്രയും ഡേ ഹാർഡ്
ഞാൻ
ഫാനാണ്,
എക്സാം
ഫാൻസ് ആണ്.
ആണ്.
പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് 24 കാണാൻ പോയിട്ടുള്ളതാ ഇത്.
അയ്യോ, ഇത്രയും മോശമായിട്ടുള്ള ഒരു പടം അല്ലെങ്കിൽ ഒരു കഥ ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്.
അയ്യോ,
പറയുമ്പോ എല്ലാം പറയണം, അത്ര എഫേർട്ട് എടുത്ത് സൂര്യനെ കൊണ്ട് പണിയെടുപ്പിച്ച് കൊന്നുണ്ട് ശിവ. പക്ഷെ ഒന്നുമില്ല, സിനിമയുടെ ഒരു എഫക്റ്റോ ഒരു ഗൂസ് ബംസ് സീനോ ഒരു മാസീവായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഔട്ട്പുട്ടോ ഒന്നുമില്ല,
ഒന്നുമില്ല. ഇത്രയും 2.5 മണിക്കൂർ ഇരുന്ന് കണ്ടിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാത്ത ഒരു മൂവിയായി മാറി. ഒരു സീൻസ് ആയാലും സെന്റിമെന്റ്സിനായിക്കോട്ടെ, അതെ ആക്ഷൻസ് ആയിക്കോട്ടെ, സ്റ്റോറി ആയിക്കോട്ടെ, ഒരു തരത്തിലൊരു ഇമ്പാക്ട് നമുക്ക് ഉള്ളിലേക്ക് തരാൻ പറ്റാത്തൊരു, കണക്ട് ചെയ്യാൻ പറ്റാത്തൊരു
കണ്ട് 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 മടുത്ത്.
ഒരു സീനും ഇല്ല.
പടമായി മാറി.
അതിന്റെ ഇടയിൽ ഒരു വേറൊരു അപരാധം കൊണ്ട് വെച്ചിട്ടുണ്ട്, ഒരു മുതലയുടെ സീൻ. അത് CGI അന്ന് അവിടെ എഴുതി കാണിക്കണം, സൈഡിൽ CGI എന്ന് എഴുതി കാണിക്കണം, അല്ലെങ്കിൽ കണ്ടറിയില്ല അത് ഒറിജിനൽ ആണെന്ന്. അല്ലെങ്കിൽ
അത് ഈ അന്നാക്കൊണ്ട സിനിമയില് ആ പാമ്പിനെ കൊല്ലം എത്ര കഷ്ടപ്പാടില്ലേ, ഇത് ഈ ഒരു
അതെ,
അതെ.
മുതലാനെ കൊല്ലം ഒരു 10 മിനിറ്റ് സീൻ വെച്ചിട്ടുണ്ട്.
പിന്നെ ഒരു ചെറിയ ചെക്കനെ വെച്ചിട്ടുള്ള ഒരു സെന്റിമെന്റ്സും ഇമോഷണൽ ട്രാക്കും പിടിച്ചിട്ടൊരു ദുരന്ത പടം, സത്യം പറയാം.
ഇയാളുടെ സ്ഥിരം,
അവനെ തുടക്കത്തിൽ കൊന്നങ്ങ പാടെ ഇത്തിരിയെങ്കിലും രക്ഷപ്പെട്ടാനെ. ആ ചെക്കനെ കൊന്ന്.
അതെ, ഇത് രണ്ട് കാലഘട്ടത്തില് എല്ലാരും പുനർജന്മാണ്.
അതെ, ഒരു 3 ക്യാരക്ടേഴ്സിന്റെ പുനർജന്മമാണ് ഇപ്പൊ കാണിച്ചിട്ടുള്ളത്.
അതെ, കാമിയോ ഒക്കെ മുന്നേ റിവീൽ ചെയ്താണ് ട്രെയിലറിൽ തന്നെ.
നമ്മളൊരു പറയാം.
അതുകൊണ്ട് അത് സസ്പെൻസ് ഒന്നല്ല. കാർത്തിയുടെ റോള് അത് മാത്രം അവസാനത്തെ ഒരു 10 മിനിറ്റ് ഒരു സ്വാഗ് കിട്ടി തിയേറ്ററിൽ കാർത്തി വന്നപ്പോ. ആ ഒരു സ്വാഗ് ഒഴിച്ചു കഴിഞ്ഞാൽ സൂര്യക്ക് പോലും തിയേറ്ററിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
പക്ഷെ എനിക്ക് ഇൻട്രോ
ഇൻട്രോ ഓക്കെ,
ഇൻട്രോ
ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇൻട്രോയിലും ആ kanguva സോങ്ങും അത് മാത്രമാണ് എന്തെങ്കിലും ഉള്ളത്. ബാക്കി ഭയങ്കര അരോചകമായിട്ടുള്ള BGM ചെവിടൊക്കെ അടിച്ചു പോയി. ഒന്നാമത് 3D ആണ് നമ്മൾ കണ്ടത്.
അതെ,
കണ്ണിനും കാതിനും ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിരുന്നു. സത്യം പറയാമല്ലോ, ഇറങ്ങി പോരാൻ തോന്നി. എങ്ങനെയെങ്കിലും റിവ്യൂ ഇടണല്ലോ എന്ന് വെച്ചിട്ട് അവസാനം കണ്ടിരുന്നത്. സത്യം പറയാം, എന്റെ പൊന്നേ,
ഈ മാസമായിട്ടുള്ള ഇന്റർവെൽ, ഒരു ഇന്റർവെൽ ബ്ലോക്കിൽ ഒരു ഫൈറ്റ് സീൻ വരുന്നുണ്ട്, ക്ലൈമാക്സിലും ഒക്കെ ഫൈറ്റ് വരുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് റെസ്റ്റ് എടുക്കാൻ, ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി ആയിരുന്നു.
ആ BGM ഒന്ന് ഒഴിവാക്കി ഇങ്ങ് സുഖമായിട്ട് ഉറങ്ങാം
ഫുള്ള് ഫൈറ്റ് തന്നെയാണ്. അതായത് അതെ,
ഉറങ്ങാം സത്യം.
AC-യിലിരുന്ന്.
അതായത് ലാഗാണോ ബോറാണ്, എന്താണെന്ന് അറിയില്ല, നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു പടം കണ്ടിട്ട്.
ഇത് 4 മണിക്ക് പോയോണ്ടല്ല കേട്ടോ, ഇത് ഏത് സമയത്ത് പോയി ആര് കണ്ടാലും നല്ല ഉറക്കം വരും.
ആ.
അതേപോലത്തെ പടാ എന്റെ പൊന്ന്. ഇതുപോലെ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ അത്രയും വലിയൊരു സൂര്യ ഫാൻസാണ് ഞങ്ങളെല്ലാവരും.
ഇത്
ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ഒരുവിധം എല്ലാവരും സൂര്യനാണ് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർ.
സൂര്യ ഫാൻസ് ആണ്. അതെ,
എന്നിട്ട് നമ്മൾ വിജയുടെ ഗോട്ടിറങ്ങിയ സമയത്ത് നമ്മൾ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ അപ്പോൾ വിചാരിച്ചിട്ടുണ്ട് വേണ്ട, വിജയ്ക്ക് ഇത് ഒരു മോശം അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഒരു റിവ്യൂ തുടങ്ങണ്ടെന്ന് വെച്ചാൽ നമ്മൾ
ആ ചെയ്യണ്ട.
തുടങ്ങണ്ട വെച്ചിട്ടാണ്.
അതുവരെ ഒഴിവാക്കിയിട്ടുള്ള ആൾക്കാരാ.
അതെ,
എന്നിട്ടും നമ്മുടെ സൂര്യയുടെ പടത്തിന് ഇങ്ങനെ പറയേണ്ടി വന്നേന്.
വളരെ വിഷമം.
ശിവേനെ കയ്യിൽ കിട്ടിയ ഏതോ ഒരാൾ പറഞ്ഞ കേട്ടു, ശിവേനെ കയ്യിൽ കിട്ടിയ ലൊക്കേഷൻ തെരഞ്ഞു പിടിച്ച് അയാളുടെ മോന്ത പിടിച്ച് പറിക്കുന്നു.
ഓരോ
സത്യം, ഇതേപോലത്തെ ഒരു പൊട്ടെന്ന് പറഞ്ഞ പൊട്ടൻ എന്നിട്ട് തേങ്ങ എടുത്തു വെച്ചാണോ?
ഇതെല്ലാ പീരിയോഡിക് പടങ്ങളിലും ക്ലീഷ സീക്വൻസുകൾ
അതെ അതെ,
അതാണ് ഒരു കഥയിലൊരു പുതുമയില്ല, ക്ലീഷേ സ്റ്റോറി, അതിൽ തന്നെ ഇങ്ങനെ കുറച്ച്
എടുത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്.
എല്ലാ സീൻ കാണുമ്പോഴും എല്ലാ ഈവൻ കോസ്റ്റ്യൂംസ് അടക്കം അല്ലെങ്കിൽ വിഷ്വൽ എഫക്റ്റ് അടക്കം VFX-നെ പറ്റി പറയണ്ട, ഓരോ വവ്വാലും കാക്കൊക്കെ വരുന്ന കുറെ സീനൊക്കെ ഉണ്ട്.
സെന്റിമെന്റ്സും കയറ്റി.
എന്റെ പൊന്നു, എന്നിട്ട് thank ഇവര് ഈ പൈസ ചെലവാക്കിയോണ്ട് മനസ്സിലാവില്ല എങ്ങനെയാ വെച്ചാ.
നമ്മളൊരു പടത്തിന്റെ റിവ്യൂ ഇടുമ്പോ എപ്പോഴും പടത്തിന്റെ ടെക്നിക്കൽ സൈഡൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങാറുള്ളത്. പക്ഷെ ഇവിടെ അത് പറയാൻ എടുത്ത് പറയാൻ മാത്രം ഒന്നും നമുക്ക് ഒരു തരത്തിലും ഒരു ഫീൽ തോന്നിക്കുന്നില്ല.
അതെ, പറയുകയാണെങ്കിൽ ഓക്കെ, സിരുത്തൈ ശിവ ഡയറക്ഷൻ,
ഉം.
അതെ,
നമ്മുടെ ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ടുള്ളത് ഗോകുലം ഗോപാലനാണ്.
ഗോകുലം ഗോപാലൻ പുള്ളി കുറെ കാശുണ്ടാക്കുന്നുണ്ട് എന്തായാലും ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ട്.
മ്യൂസിക് നമ്മുടെ മറ്റേ പുള്ളി
ദേവിശ്രീ പ്രസാദ്.
ദേവി ശ്രീ പ്രസാദ്.
ദേവശ്രീ പ്രസാദ്.
പക്ഷെ എനിക്കെന്തോ കുറച്ച് BGMs ഒക്കെ പാട്ടൊക്കെ കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു.
അത് എല്ലായിടത്തും കേട്ടിട്ടുള്ള തന്നെയാ. പിന്നെ അത് ഭയങ്കര അരോചകമായിട്ട് നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ കൊടുക്ക.
ആ, അതാണ്
പിന്നെ സൂര്യയുടെ അലർച്ച, അലർച്ച എന്ന് പറഞ്ഞാൽ
അലർച്ച.
ഓ,
സൂര്യ സിംഗം 3 കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു അലറിന്റെ വന്നിട്ടുണ്ടാവില്ല ആളുടെ.
തൊണ്ട പൊട്ടിണ്ട്.
അതെ, ആൾക്ക് വേറെ വല്ല സർജറി ചെയ്യേണ്ടി വരും ത്രോട്ടിന് വേണ്ടിയിട്ട്. അതേപോലെ അലറിപ്പിച്ചിട്ടുണ്ട്, അത്രയും എഫേർട്ട് എടുപ്പിച്ചിട്ടുണ്ട് സൂര്യനോണ്ട്,
അതെ,
ഉം.
അമ്മാതിരി എഫേർട്ട് എടുപ്പിച്ചിട്ടുണ്ട്. ബോഡി ട്രാൻസ്ഫോർമേഷൻ ആണെങ്കിലും എല്ലാം കൊണ്ടും സൂര്യ നല്ല വർക്ക് എടുത്തിട്ടുണ്ട്. ആ സൂര്യനെ പേഴ്സണലി നമുക്ക് കുറ്റം പറയാനോ അല്ലെങ്കിൽ അഭിനയ മികവില്ലാന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
പണിയെടുത്തിട്ടുണ്ട്, പക്ഷെ ഫലല്ലേ
പക്ഷെ അത്രയും മോശമായിട്ടുള്ള ഒരു കഥയും ഒരു ഇമ്പാക്ട് ഇല്ലാത്ത ഒരു സ്ക്രിപ്റ്റും എന്തിനാണ് ഇങ്ങനെ ഒരു പടം ഇറക്കി ഇത്രയും ഹൈപ്പ് കൊടുത്ത് ഇത് ഇറക്കിയെന്ന് ദൈവത്തിനറിയാം.
ഹൈപ്പ് കൊടുത്തതിന്റെ ഉദ്ദേശം ഇപ്പോഴാണ് പടം ഇറങ്ങിയപ്പോ മനസ്സിലാവുന്നുണ്ട് ഇതാണ് ഹൈപ്പ്.
കൊടുത്ത്. ഇന്ന് കിട്ടണ കളക്ഷൻ ഉണ്ടാവുള്ളൂ.
അതെ, ഓടിച്ചാടി അവര് പ്രൊമോഷൻ നടത്തുന്നുണ്ടായിരുന്നു.
അതന്നെയാ ചാൻസ് ഉള്ളൂ പടത്തിന്.
അത് മനസ്സിലാവും, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്തിനാ പ്രൊമോഷൻ നടത്തിയെന്ന്.
അത് ഈ പ്രസന്റിലത്തെ പോർഷനൊക്കെ മറ്റേ സെവൻ അപ്പിന്റെയും വിവൽ സോപ്പിന്റെയും ഒക്കെ പരസ്യം വരില്ലേ?
സത്യം, ദിശ പഠാനിയായിട്ടുള്ള ഒരു കെമിസ്ട്രി,
അതെ,
അയ്യോ,
ഒരു തരത്തിലുള്ള കെമിസ്ട്രി, അതെ, അതിന് മാത്രം സീൻസ് ഇല്ല.
അവിടെ വേറെ കൽക്കിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്.
അതെ
അതുപോലെ നമ്മുടെ KGF-ലത്തെ കുറച്ച് ആൾക്കാരെ അതേ കോസ്റ്റ്യൂമിൽ കൊണ്ട് ഇവിടെ ഇറക്കിയിട്ടുണ്ട്.
KGF-ലെ
അതെ, വാനരനല്ലേ?
എല്ലാത്തിനും സ്പോട്ടിൽ തട്ടി കളയുന്നുണ്ട്.
വാനരനുണ്ട്, മാത്യു, പിന്നെ
വരുന്നുണ്ട്. അതില് KGF-ല് നായികയുടെ അച്ഛനായിട്ടുള്ള ആള് Same costume.
ആ, അയാളുണ്ട്.
same Costume.
അത് വന്ന് ഇവിടെ 5 മിനിറ്റിൽ അതിന്റെ പണി കഴിയും.
ആ ലുക്കിൽ തന്നെ, അതേ ലുക്കിൽ വന്നിരിക്കുന്ന പോലെ ഉണ്ട്. ഈ ദിശ പഠാനായിട്ടുള്ള ഒരു അത്രയും വലിയ സീൻസ് ഒന്നും ഇല്ല.
എന്റെ ദൈവം,
പിന്നെ ഈ പറഞ്ഞ പോലെ പാട്ട് ശരിക്കും ഒരു മൗണ്ടൻ ഡ്യൂ സെവൻ അപ്പിന്റെ ഒക്കെ പരസ്യമൊക്കെ കാണിച്ച ഒരു
ഒരു ഇതില്ല.
പരസ്യം എടുത്തു വെച്ച പോലെ.
സാധനമായിരുന്നു.
നമ്മളെന്നെ കണ്ടിട്ടുള്ള ഇന്ത്യൻ മൂവീസിലുള്ള ബാഹുബലിയുടെ അല്ലെങ്കിൽ ഇപ്പൊ ലാസ്റ്റ് ആണെങ്കിൽ കൽക്കിയുടെ ഒക്കെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിന്റെ ഒക്കെ ഒരു പവർ അറിയണമെങ്കിൽ ഈ സിനിമ പോയി കാണണം.
സത്യം സത്യം.
എന്ത് പടങ്ങളാ അതൊക്കെ, അതൊക്കെ അത്രയും.
ഈവൻ തങ്കളാൻ ഒരു ഈ പറഞ്ഞ പോലെ ആക്ഷൻ ഡ്രാമ പടമായിരുന്നെങ്കിലും അതൊരു ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, തങ്കലാനില് പിന്നെയും കുറെ ലാഗ് ഉണ്ടെങ്കിൽ പോലും അത് ഇതിനെക്കാട്ടിലും ആലോചിക്കുമ്പോൾ ഭേദം തോന്നേണ്ട രീതിയിലേക്ക് നമുക്ക് ഈ സിനിമ ഫീൽ ചെയ്തത്.
അതെ, കുറച്ച് സ്റ്റോറിയൊക്കെ കുറച്ചുകൂടി രസമായിരുന്നു. ഇതൊരു ക്ലീഷേ സ്റ്റോറി എന്ന് തന്നെ പറയാം.
ഇത് പടം തുടങ്ങുമ്പോ
കഷ്ടമായിട്ട് തോന്നിട്ടോ.
കണക്ട് ആവാത്തൊരു പടം, അത്രേ ഉള്ളൂ.
നമ്മൾ വിചാരിക്കും ആ പഴയത് കാട്ടുമ്പോ അത് നന്നാവെന്ന് വിചാരിച്ചു പഴയത് തുടങ്ങിയാ തീർന്നാ മതി എന്നാവും പിന്നെ.
അതെ, വെരി ഡിസപ്പോയിന്റഡ്, ഒരു രക്ഷയില്ല.
അത് സത്യം.
എന്താ പറയാ,
പ്രസന്റ് കുറച്ച് കാണിക്കുന്നുള്ളൂ, ഫസ്റ്റ് ഹാഫിൽ കുറച്ചും പിന്നെ ഇടയിലിടയിലിട്ട് ലാസ്റ്റ് ആകുമ്പോൾ കാണിക്കുന്നത്.
ആ
ബാക്കിയെല്ലാം ഈ പാസ്റ്റ് ആണ് കാണിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഇതിന്റെ റിവ്യൂ ഇടുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല, ഇത് ഇടാനുള്ള ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. നമ്മള് സിനിമ കഴിഞ്ഞ് ഇവിടെ 8:30-ക്ക് എത്തിയതാ. എന്നിട്ട് നമ്മൾ ഈ നേരം വരെയായിട്ടും ഇത് വേണോ വേണ്ടെന്ന് വെച്ചിട്ട് നിൽക്കുമായിരുന്നു സത്യമായിട്ടും. കാരണം അത്രയും വിഷമമുണ്ട് സൂര്യയുടെ പടത്തിന് ഇങ്ങനെ സംസാരിക്കേണ്ടി വന്നേല്. എന്താ ചെയ്യാ. അപ്പോ
എന്തായാലും സെക്കൻഡ് പാർട്ട് വെച്ചിട്ടാണ് നിർത്തിയിട്ടുള്ളത്. സെക്കൻഡ് പാർട്ട്
അതെ,
സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടോ?
വരുമോ
ആദ്യം ഒന്ന് പറയാനുള്ളത്, ആദ്യം തന്നെ ഒന്നാമത്തെ ഒരു പാർട്ട് എടുക്കാൻ പഠിക്കും, എന്നിട്ട് സെക്കൻഡ് പാർട്ടിനെ പറ്റി ആലോചിക്കും.
ആ
താൻ ശിവോട് പറയാനുള്ളത്, ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടി ഒരു സാധനം കൊണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞു ലാസ്റ്റുള്ള ഒരു 10 മിനിറ്റ് കാർത്തിയുടെ കുറച്ച് സീന്, ആ ഒരു സ്വാഗ് കിട്ടി തിയേറ്ററിൽ,
സീൻ.
അല്ല, ഇത് സെക്കൻഡ് പാർട്ട് കാർത്തി ഒപ്പോസ് ചെയ്ത് വരുന്നോണ്ട് ചിലപ്പോ അതിന്റെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് എങ്ങനെയാവും എന്നുള്ളത് അറിയാൻ.
കയ്യടി കിട്ടിയതും അത് തന്നെയാണ്. അതെ, അത് സെക്കൻഡ് പാർട്ട് ഇനി ബുദ്ധിയുണ്ടെങ്കിൽ അവർ ഇറക്കാൻ പോകില്ല, ഇറക്കില്ല ഉറപ്പാ, തല വെച്ച് കൊടുക്കില്ലെന്ന് തോന്നുന്നു.
മേ ബി അതൊരു ക്ലൈമാക്സ് ഒരു പഞ്ചിന് വേണ്ടിയിട്ടായിരിക്കാം കാർത്തിയുടെ കാമിയോ കൊണ്ട് വെച്ചത് ചിലപ്പോ.
ഷൂട്ടും തുടങ്ങിയിട്ടില്ല എന്ന് വെച്ചാ അത്രയ്ക്കും ഭയങ്കര ഭയങ്കര ഡിസപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ള ഒരു സിനിമ സത്യം.
സത്യം.
ഇത്രയും കാലത്തിന് ഈ കുറെ നാൾക്ക് ശേഷം ഇങ്ങനെ ഒരു സിനിമ തിയേറ്ററിൽ, അത് ഇതുപോലെ ഒരു വലിയ ബാനറിൽ വന്നിട്ടുള്ള ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയിൽ ഇത്രയും ഡിസപ്പോയിന്റ്മെന്റ്സ് കിട്ടിയിട്ടുള്ള ഒരു സിനിമ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. സൂര്യണ്ണ ക്ഷമിക്ക്, വേറെ വഴിയില്ലാത്തോണ്ടാ.
സോറി അണ്ണാണ്, നമ്മളല്ല
സോറി അണ്ണാ,
വിജയണ്ണനെ വരെ നമ്മള് ട്രോളാണ്ട്, വിജയണ്ണനെ വരെ മോശം അഭിപ്രായം പറയണ്ടെന്ന് വെച്ചിട്ട് ഗോട്ടിന്റെ റിവ്യൂ ഒഴിവാക്കി വിട്ട ആൾക്കാരെ ഞങ്ങള്.
ഇങ്ങോട്ടാണ് സോറി പറയേണ്ടത്. അതെ,
ഇതിന് പറയാണ്ടിരിക്കാൻ പറ്റിയില്ല, വേറെ വഴിയില്ല, ഒരു അപരാധമായി പോയി സത്യം.
ഇത് വിജയനേക്കാളും വലിയ അക്രമങ്ങളായി കാട്ടുന്നത്.
ആ ഇതില് കുറെ അപരാധങ്ങൾ കാട്ടി കൂട്ടിയിട്ടുണ്ട്
വേറെ
അയ്യോ,
കേട്ടോ. ഈ മുതലയുടെ സീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു പറഞ്ഞൊരു സീൻ അല്ലാതെ ഒരുപാട് ഫൈറ്റ്
എടുത്ത്
ഫ്ലൈറ്റിലൊരു
സീനിൽ ഒരുപാട് അപരാധം കാട്ടി കൂട്ടിയിട്ടുണ്ട്.
കൊറേ ഉണ്ട്. 3Dയില് കുറച്ചൊക്കെ ക്വാളിറ്റി ഉള്ള സീനുകളൊക്കെ ഉണ്ടായിരുന്നു
ആ
ആ സത്യം, കുറെ 3D പടം കണ്ടാല് നമ്മുടെ ഫേസിലേക്കൊക്കെ വരുന്ന പോലെ ഫീൽ ചെയ്തത് ഇതിലായിരുന്നു.
കുറച്ച്. പിന്നെ 3D ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും കുറെ ജെംസ്
കാട്ടിക്കൂട്ടലുണ്ട്.
ആ
മിഠായി എടുത്ത് എറിയണതും അങ്ങനത്തെ കുറെ പരിപാടികളും ചെയ്തിട്ടുണ്ട്.
ആ കുറെ കല്ലൊക്കെ മുഖത്തേക്ക് വന്ന് വീഴുന്നുണ്ട്. അതൊക്കെ പിന്നെയും കുറച്ച് രസമുണ്ട്
എന്തൊക്കെ കൊണ്ട് കാര്യമില്ല, ഒരു ശതമാനത്തിൽ പോലും നമുക്ക് അത് നല്ലെന്ന് പറയാൻ തോന്നാത്ത രീതിയിൽ വെറുപ്പിച്ച് വെച്ചിട്ടുണ്ട് സത്യം. ഇതിലും വിട്ട് നമുക്കൊന്നും പറയാനില്ല, വേണ്ടവർക്ക് പോയി കാണാം.
കാണാം.
പിന്നെ 2 കൊല്ലൊക്കെ ആയി പടം തിയേറ്ററിൽ വന്നിട്ട് സൂര്യരെ
അതെ,
പടം എന്തായാലും കളക്ഷനൊക്കെ അടിച്ചിട്ടുണ്ടാവും, കളക്ഷൻ അടിക്കുകയും ചെയ്യും, അതൊക്കെ ഓക്കെയാണ്.
തിയേറ്ററിൽ കാണാനുള്ളവർക്ക് പോയി കാണാം.
ഇറക്കിയ പൈസ മൊത്തം കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല ഈ നിലയ്ക്ക് ഇറങ്ങാൻ.
ഉം.
കാരണം ഫസ്റ്റ് കണ്ടിട്ടുള്ള, അതായത് നമ്മൾക്ക് പരിചയമുള്ള സർക്കിളിൽ പോലും ഒരാൾക്ക് പോലും പടം ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഫസ്റ്റ് ഫസ്റ്റ് റിവ്യൂവേഴ്സ് എല്ലാം തുടങ്ങിയിട്ടുണ്ട്. അല്ല, ഇത് പറയുന്നത് നമ്മളൊക്കെ അത്രയും ഡൈ ഹാർഡ് ഫാൻസ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ പിന്നെ
അതെ,
ആ
ഒരു തരത്തിൽ എതിർപ്പും വിജയ് ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്നും പറയണ്ട,
ആ വിജയ് ഫാൻസ് ആണെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു ഫാൻസ് ആണെങ്കിലും സൂര്യയോട് വിയോജിപ്പുള്ള ആളാണെങ്കിൽ, സൂര്യയുടെ അഭിനയം ഇഷ്ടപ്പെടാത്ത മറ്റു നടന്മാരെ ഫാൻസ് ഒക്കെ ആണെങ്കിൽ അവരിതിനെ അയ്യോ കൊന്ന് കൊല വിളിക്കും.
കൊന്നു കൊല വിളിക്കും.
നമ്മൾ തന്നെ ഇങ്ങനെ പറയണ്ടെങ്കിൽ നമുക്ക് അത്ര
അതിനുള്ള പടമുണ്ട്.
നമ്മളെന്തെങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഇതാക്കാൻ നോക്കുന്നത്.
വിഷമം കൊണ്ട് പറയുന്നതാണ്, സൂര്യയോടുള്ള ദേഷ്യം കൊണ്ട് പറയുന്നതല്ല. ഈ വക സിനിമകൾക്ക് പോയി തല വെച്ചിരുന്ന ആലോചിക്കുമ്പോഴുള്ള ദേഷ്യമാണ്.
പോസിറ്റീവ്, അതെ,
ഈ വക ഡാക്കളുടെ അടുത്ത് പോയിട്ട് ഓരോ സിനിമയും കമ്മിറ്റ് ചെയ്തിട്ട്
പോസിറ്റീവ്സ് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും സൂര്യയൊക്കെ കരഞ്ഞു കഴിഞ്ഞാൽ നമുക്കും കരയാന്നൊക്കെ ഉള്ള സംഭവമുണ്ട്. പക്ഷെ ഇതിലൊന്നും ഒരു തരത്തിലും നമുക്ക് ഒരു ഒന്നുള്ളിലേക്ക് നമുക്ക് കേറുന്നില്ല.
അതെ. അഭിനയം എന്ന് പറഞ്ഞ സൂര്യയുടെ ആരും ചോദ്യം ചെയ്യാത്ത ആളാണ്, കാരണം അത്ര അടിപൊളിയായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്.
ആളാണ്
ഇതിലാണെങ്കിലും ആളുടെ ഭാഗം ആള് ക്ലിയർ ആക്കി ചെയ്തിട്ടുണ്ട്.
ആളുടെ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷെ
പക്ഷെ
അതില്ല.
നമുക്കത് ഇതായി, അതെ, കഥയുടെ ഒരു പോരായ്മ തന്നെയാണ്.
ഭയങ്കര അപ്പൊ അധികം നീട്ടാനൊന്നുമില്ല. നിങ്ങള് പോണ്ടവര് പോയി സിനിമ കാണാ.
നമുക്ക് എന്തായാലും ഇപ്പൊ വെറുതെ പറയുന്നതല്ല, നമുക്ക് മൂന്നുപേർക്കും വലിയ ഇഷ്ടപ്പെട്ടില്ല.
തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള സീനുകൾ ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ടാവാം, പോയി കാണാം എന്തായാലും.
ചിലർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
ഇഷ്ടപ്പെടാതിരിക്കാം.
ഇഷ്ടപ്പെടണവരുണ്ടാവും.
നമ്മളായിട്ട് ആരോടും പോകണമെന്നും പറയണില്ല.
ഇത് ഞങ്ങളുടെ അഭിപ്രായമാണ്, ഞങ്ങളുടെ മാത്രം ഒപ്പീനിയനാണ്.
ആർക്ക് വേണേലും പോവാം, പോയി കാണാം. Okay,
So bye from
Trek Eat Stories.
Trek stories.